ഗസയിലെ സമാധാന ശ്രമങ്ങൾക്കായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സമാധാന ബോർഡിലേക്ക് ഓസ്ട്രേലിയക്കും ക്ഷണം. ഓസ്ട്രേലിയയിൽ നിന്നും ക്രിസ്റ്റീന ബെന്നി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഗാസയിലെ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ബോർഡ് ഓഫ് പീസിലേക്ക് ഓസ്ട്രേലിയക്ക് ക്ഷണം ലഭിച്ചു. ഈ ക്ഷണം ഓസ്ട്രേലിയ നിലവിൽ പരിഗണിച്ചു വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയുടെ സമാധാനപരമായ ഭാവി, പുനർനിർമ്മാണം, സാമ്പത്തിക ഉന്നമനം എന്നിവ ലക്ഷ്യമിട്ടുള്ള ട്രംപിന്റെ സമഗ്രമായ പദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുന്ന ബോർഡാണിത്. U N Security Council Resolution രണ്ടായിരത്തി എണ്ണൂറ്റി മൂന്ന് അംഗീകരിച്ച ഈ പദ്ധതിക്ക് ഇരുപതിനം കർമ്മ പദ്ധതിയുണ്ട്. ഭരണനിർവഹണം, നിക്ഷേപം, അന്താരാഷ്ട്ര സഹകരണം എന്നിവയിലൂടെ ഗാസയെ സമാധാനത്തിലേക്ക് നയിക്കുക എന്നതാണ് ബോർഡിന്റെ പ്രധാന ദൗത്യം. ഗാസയിലെ സമാധാന ശ്രമങ്ങളിൽ ഇസ്രായേൽ, അറബ് രാജ്യങ്ങൾ എന്നിവയ്ക്കൊപ്പം ലോകരാജ്യങ്ങളെയും പങ്കാളികളാക്കാൻ ട്രംപ് ഭരണകൂടം ആഹ്വാനം ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഓസ്ട്രേലിയക്ക് ഈ ക്ഷണം ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി നേതൃത്വം നൽകുന്ന സർക്കാർ തങ്ങളുടെ പങ്കാളിത്തം ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പദ്ധതിയുടെ രണ്ടാം ഘട്ടമെന്ന നിലയിൽ National Committee for the Administration of Gaza അടുത്തിടെ രൂപീകരിച്ചിരുന്നു. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ ദൗത്യത്തിൽ ഓസ്ട്രേലിയയുടെ പങ്കാളിത്തം നിർണായകമായേക്കാമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ കരുതുന്നത്. ഈ വിഷയത്തിൽ ഓസ്ട്രേലിയയുടെ അന്തിമ തീരുമാനം എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഓസ്ട്രേലിയയിൽ നിന്നും ട്വന്റി ഫോറിന് വേണ്ടി ക്രിസ്റ്റിന ബെന്നി.